ഹലോ, അങ്ങനെ നമ്മുടെ വിക്രമിനെ പിടിക്കാൻ വേണ്ടിയിട്ട് മറ്റേ എന്താ പറയുക, വാസവൻ പോവുകയാണ് വീട്ടിൽ നിന്ന് കേട്ടോ. അതിന്റെയൊക്കെ പിന്നിൽ സൂത്രധാരൻ ശ്രീകാന്താണ്. ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട് നമ്മളെ വേദ അടുക്കളയിൽ. അപ്പോൾ അങ്ങനെ അവൻ ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു വെടിക്ക് രണ്ട് പക്ഷി പറഞ്ഞിട്ട് ആദ്യം ഇയാളെ കൊന്നു, മറ്റേ വരുണിനെ. ഇനിയിപ്പോൾ വിക്രമിനെയാണ് അടുത്തത് ചെയ്യുന്നത്. അപ്പോൾ ഈ പുളിക്കൻ പറഞ്ഞിട്ട് പുളിക്കനോട് പറയേണ്ടത്, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നമ്മളൊന്നും അറിയുന്നില്ല, അതൊക്കെ വാസവൻ ചെയ്തോളും, നീ കൃത്യസ്ഥലം പറഞ്ഞു താട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുളിക്കൻ പറഞ്ഞു കൊടുക്കുകയാണ് കൃത്യ കൃത്യ സ്ഥലം. അങ്ങനെ ഈ വാസവനെ വിളിച്ചറിയും. വാസവനെ തോക്കൊക്കെ ആയിട്ട് അവിടുന്ന് പട ഇളകി വരുന്നുണ്ട് നമ്മളെ വിക്രുവിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് വേദ എന്ത് ചെയ്യുന്നറിയോ, മറ്റേ ജോസഫിനെ വിളിച്ച് വിവരം. കാരണം ജോസഫിന്റെ അടുത്താണ് വിക്രമിന്റെ ഫോൺ, ജോസഫിന്റെ അടുത്തും ജോസഫിന്റെ ഫോൺ വിക്രമിന്റെ അടുത്തുമാണ്. അതിൽ വേദ പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യ്, പെട്ടെന്ന് ചക്രപാണി സാറുടെ ഓഫീസിലേക്ക് പിന്നെ വിക്രമിനെ കൊണ്ടുവരിക, അപകടമാണ്, കാരണം ഇപ്പോൾ ഇരിക്കുന്നിടത്ത് വേഗം മാറ്റണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അത് പറഞ്ഞായിരിക്കുന്ന ആ സമയം കൊണ്ട് തന്നെയാണ് നമ്മളുടെ വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ബൈക്ക് കൊടുത്ത് ഇറങ്ങി ഇറങ്ങി പോകുമ്പോഴേക്കും ബൈക്കൊന്ന് ഇതാവുന്നുണ്ട്. ആ സമയത്താണ് വാസവൻ വരുന്നത്. വാസവന്റെ കറക്റ്റ് വാസവന്റെ മുന്നിൽ തന്നെ വന്ന് പെടുകയാണ്, ഓടുകയാണ്. പിന്നെ പാവം ബൈക്കിൽ നിന്ന് ഇറങ്ങി ഓടുന്നുണ്ട്. ഓടുന്ന സമയത്ത് പിന്നെ വെടി വെക്കുകയാണ്. ആ വെടി കൊള്ളുന്ന തോളിനോ പുറത്തോ സൈഡിലെവിടെയാണ് കൊള്ളുന്നത്. അങ്ങനെ മറിഞ്ഞ് വീഴുന്നുണ്ട്. ആ ജോസഫും ആ സമയത്ത് തന്നെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, വിക്രുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. കൃത്യസമയത്ത് ജോസഫും അവിടെ എത്തുന്നുണ്ട്. നമ്മളെ വേദയും അവിടെ ആ സമയത്ത് എത്തുന്നുണ്ട്. അപ്പോൾ ഇയാളെ വിചാരം ഇവൾക്ക് ഇവൻ വെടി കൊണ്ട് ഇവൻ മരിച്ചു, ഏതോ കാട്ടിൽ വീണ് മരിച്ചു എന്ന് തന്നെയാണ് വാസവന്റെ വിചാരം. ആ സമയത്തൊക്കെയാണ് നമ്മളുടെ വിക്രമും സോറി വേദയും ജോസഫൊക്കെ അവിടെ വന്നിട്ട് നമ്മളെ വിക്രമിനെ അവിടുന്ന് രക്ഷിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പോയിട്ട് കൊണ്ടുപോകുന്നത് എനിക്ക് തോന്നുന്നത് നമ്മളുടെ മറ്റേ എന്താ പറയുക, എന്താണ് ആ ഡോക്ടറുടെ പേര്, അവളെ അവളെ ക്ലിനിക്കിലേക്കാണ് തോന്നുന്നത് കൊണ്ടുവന്നത്. അവളാണ് പിന്നെ ഓപ്പറേറ്റ് ചെയ്ത് രക്ഷപ്പെടുത്തുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. ഏ ഇഷിത ഇഷിത ഡോക്ടർ. ആ ഇഷിത ഡോക്ടറെ കാണിക്കുന്നുണ്ടായാലും എനിക്ക് തോന്നുന്നു പുള്ളിക്കാരിയുടെ ഫ്രണ്ടോ മറ്റാണ് തോന്നുന്നു നമ്മളുടെ വേദയുടെ. അങ്ങനെ അങ്ങോട്ടാണ്, കാരണം വേറെ ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെയൊക്കെ പോലീസാണ്. അതുകൊണ്ട് ക്ലിനിക്കിലേക്ക് കൊണ്ടുവരുന്ന അവിടെ നിന്നാണ് നമ്മളുടെ വിക്രമിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നത് കേട്ടോ. കാരണം പിന്നെ ഇനി ഒളിവിലിരുന്നേ പറ്റുള്ളൂ, കാരണം ആ കേസ് പുറത്തേക്ക് കൊണ്ടുവരണമല്ലോ. ആ പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ വിക്രം ഒളിവിലിരുന്നേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ പിന്നെ കഥ വരുന്നത്. അങ്ങനെ ഈ വാസവൻ അറിഞ്ഞിട്ടുണ്ട് വിക്രം രക്ഷപ്പെട്ടു എന്നുള്ള വിവരം വാസവൻ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, വിക്രം വിക്രമിനെ പിടിക്കാൻ പിന്നെയും ചെല്ലുകയാണ്, വിക്രമിന്റെ വീട്ടിലേക്ക് പിന്നെയും ചെല്ലുന്നുണ്ട്. അങ്ങനെ വിക്രമിന്റെ അമ്മ വീഴുന്നുണ്ട്, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയൊക്കെ സംഭവ ബഹുലമായ എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.